വല്ലച്ചിറ കടലാശ്ശേരി മുതിർന്ന മുത്തുകൾ വയോജന സംഘം 12-ാം വാർഷിക പൊതുയോഗവും വയോജന ദിനാഘോഷവും സംഘടിപ്പിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ MP Surendran ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ നിർലീമ മുഖ്യപ്രഭാഷണം നടത്തി. പഴയകാല ഓർമ്മകൾ പങ്കുവച്ച് ഓലമെടയൽ, കസേരകളി തുടങ്ങിയ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നമ്മളൊക്കെ ആ ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് വിജയകരമായിട്ട് നമുക്ക് പൂർത്തിയാക്കണം. അത് പൂർത്തിയാക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ അധ്യായമാണ്. ആ വലിയ അധ്യായം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും ആശംസിക്കുന്നു. ഞാനിത് പറയാനുള്ള കാരണം, ഞാൻ ഈ മാതൃഭൂമിയിൽ ജോലിക്ക് ചേർന്നതിന് ശേഷം ഞാൻ വളരെ വളരെ ചെറുപ്പത്തിൽ തന്നെ എന്നെ അവിടെ നമ്മുടെ കമ്പനിയുടെ അന്നത്തെ ഉടമകൾ എന്നെ അതിൻ്റെ ഒരു യൂണിറ്റിൻ്റെ, ഇപ്പം തൃശ്ശൂർ, പാലക്കാട് പോലുള്ള ഒരു യൂണിറ്റിൻ്റെ ഒരു ചുമതല ഏൽപ്പിച്ചു. അപ്പോൾ ആ ചുമതല കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞു എന്നോട്, നിങ്ങൾ പോയിട്ടൊരു കോഴ്സിന് പോകണം എന്ന് പറഞ്ഞു. അത് ഞാൻ തന്നെ എഴുതിയൊരു പരീക്ഷയാണ്. ആ പരീക്ഷയിൽ ഇന്ത്യയിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ അതിൽ നിന്ന് പ്രവേശനം കിട്ടിയുള്ളൂ. അത് ലണ്ടനിലെ, ബ്രിട്ടനിലുള്ള ലണ്ടനിലെ വെസ്റ്റ് മിനിസ്റ്റർ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നൊരു സ്ഥലമാണ്.